മൂന്നാർ വ്യാജ പട്ടയ കേസിൽ പത്തൊൻപത് ഉദ്യോഗസ്ഥർക്കെതിരെ സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിടേണ്ടി വരുമെന്ന് ഹൈക്കോടതി. ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച രാജൻ മഡേക്കർ റിപ്പോർട്ട് സർക്കാർ കൈമാറി. ഇവർക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടില്ലെന്നും കോടതി. വിവരങ്ങളുമായി ഷബ്ന സിയാദ് ചേരുന്നു. ഷബ്ന, ഹൈക്കോടതി ഇപ്പോൾ ഇങ്ങനെ ഒരു ഉത്തരവിടുമ്പോൾ ഈ വ്യാജ പട്ടയ കേസിൽ കൂടുതൽ വഴിത്തിരിവിലേക്ക് അത് വഴി തുറക്കുകയല്ലേ?
സ്വാതി, മൂന്നാർ മേഖലയിൽ സർക്കാർ ഭൂമിക്ക് വ്യാജപട്ടയം നൽകിയ സംഭവത്തിൽ റവന്യൂ ഉദ്യോഗസ്ഥർ അടക്കമുള്ളവരുടെ പങ്കിനെ കുറിച്ച് വിശദമായ അന്വേഷണം നടത്തണം എന്ന് കോടതി നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നതാണ്. ഇതിനായി പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിക്കുമെന്ന് സർക്കാരും കോടതിയിൽ കഴിഞ്ഞ തവണ ഈ കേസ് പരിഗണിക്കുമ്പോൾ അറിയിച്ചിരുന്നു. പോലീസിന്റെ നേതൃത്വത്തിലുള്ള ഈ ടീമിൽ സത്യസന്ധനായ ഒരു റവന്യൂ ഉദ്യോഗസ്ഥനെ ഉൾപ്പെടുത്തണമെന്നും ജസ്റ്റിസ് മുഹമ്മദ് മുഷ്താഖ് ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. ഇന്നിപ്പോൾ കോടതി ഈ വിഷയം പരിഗണിക്കുമ്പോൾ മൂന്നാർ മേഖലയിലെ കയ്യേറ്റത്തെക്കുറിച്ച് പഠിച്ച രാജൻ മധേക്കറുടെ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സർക്കാർ ഹാജരാക്കി. ഇതിൽ കുറ്റക്കാരായ പത്തൊമ്പത് റവന്യൂ ഉദ്യോഗസ്ഥരുടെ പേരുകളുണ്ട്. ഇവർക്കെതിരെ സ്വീകരിച്ച നടപടികൾ എന്തെന്ന് അറിയിക്കണം എന്ന് കോടതി നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഇവർക്കെതിരെ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയിട്ടില്ല, കൃത്യമായൊരു അന്വേഷണം ഇവരുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടില്ല എന്ന് കോടതി നിരീക്ഷിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പത്തൊമ്പത് ഉദ്യോഗസ്ഥർക്കെതിരെ സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിടേണ്ടി വരും എന്ന് ഹൈക്കോടതി ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചത്. ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച രാജൻ മധേക്കർ റിപ്പോർട്ടിൽ കൃത്യമായി ഇവരുടെ പങ്കാളിത്തത്തെക്കുറിച്ച് വ്യക്തമാക്കുന്നുണ്ട്. ഇവർക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടില്ല എന്ന് തന്നെയാണ് കോടതി ഇന്നും ചൂണ്ടിക്കാണിച്ചത്. അതുപോലെ ഇത് ഇവരുമായി ബന്ധപ്പെട്ട് സി ബി ഐ അന്വേഷണം വേണ്ടെങ്കിൽ അതിനുള്ള കാരണം എന്ത് എന്ന് സർക്കാർ അറിയിക്കണം എന്നാണ് ഡിവിഷൻ ബെഞ്ചിന്റെ നിർദ്ദേശം. ഇതിനായി അഡ്വക്കേറ്റ് ജനറലിന്റെ നിലപാട് തേടുകയും ചെയ്തു. നാളെ ഈ വിഷയം കോടതി വീണ്ടും പരിഗണിക്കുമ്പോൾ സി ബി ഐ വേണ്ടെങ്കിൽ കാരണം അറിയിക്കാനാണ് സർക്കാരിനോട് കോടതി നിർദ്ദേശിച്ചിട്ടുള്ളത്. അതുപോലെ ഇടുക്കിയിലെ ഭൂപ്രശ്നം
ശരി ഷബ്ന, മൂന്നാർ വ്യാജ പട്ടയ കേസിൽ പത്തൊൻപത് ഉദ്യോഗസ്ഥർക്കെതിരെ സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിടേണ്ടി വരുമെന്ന് ഹൈക്കോടതി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്.